പട്ടികജാതി പട്ടിക വിഭാഗങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തി സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന മെച്ചപ്പെട്ട പ്രവർത്തനമാണ് കോർപ്പറേഷനും പ്രസ്തുത വകുപ്പും നടത്തി വരുന്നത്. സ്വകാര്യ പണമിടപാടുകാരുടെ ബ്ലേഡ് മാഫിയയുടെ ചൂഷണത്തിൽ നിന്ന് പട്ടികജാതി വിഭാഗക്കാരെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു സ്വർണ്ണ പണയ വായ്പ നടപ്പിലാക്കാൻ ഏഹ്, വകുപ്പ് ഉദ്ദേശിക്കുന്നുണ്ടോ? ഒപ്പം തന്നെ സാമ്പത്തിക അച്ചടക്കത്തോടെ കൃത്യമായി വായ്പ തിരിച്ചടയ്ക്കുന്ന ആ, ഗുണഭോക്താക്കൾക്ക് പ്രോത്സാഹനമായി ഒരു ഇൻസെൻറ്റീവ് നൽകുന്നതിനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കുമോ?
Yes, Minister.
Sir, രണ്ട് ചോദ്യങ്ങളുണ്ട്. ആദ്യത്തേത് ഈ ഈ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ് കൂടുതൽ പെട്ടെന്ന് ഈ സ്വകാര്യ സാമ്പത്തിക സ്ഥാപനങ്ങളെ സ്വർണ്ണ വായ്പയ്ക്ക് വേണ്ടി ആശ്രയിക്കേണ്ടി വരുന്നത്. അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി വലിയ വായ്പ അവർ നൽകേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ബഹുമാന്യ അംഗം ചൂണ്ടിക്കാട്ടിയത് ഈ കോർപ്പറേഷൻ വഴി അത്തരത്തിലുള്ള സ്വർണ്ണ വായ്പയുടെ പദ്ധതി ഏഹ്, നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അത് അവരുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. സർക്കാർ അത് ഗൗരവമായി പരിശോധിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ മറ്റു കാര്യം, രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ കാര്യം പിന്നീട് പരിശോധിക്കാവുന്നതാണ്.